UK NMC online portal മാറുന്നു. ഇനി മൈ എൻഎംസി. നഴ്സുമാർ അറിയേണ്ട പ്രധാന മാറ്റങ്ങൾ. സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്. യുകെയിലെ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ തങ്ങളുടെ ഡിജിറ്റൽ സേവനങ്ങൾ പരിഷ്കരിക്കുന്നു. യുകെയിൽ ജോലി ചെയ്യുന്ന മലയാളി നഴ്സുമാർക്കും മിഡ്വൈഫുമാർക്കും തങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഔദ്യോഗിക പ്ലാറ്റ്ഫോമായ NMC ഓൺലൈൻ മാറുന്നു. വർഷങ്ങളായി നഴ്സുമാരും മിഡ്വൈഫുമാരും ഉപയോഗിച്ചിരുന്ന NMC ഓൺലൈൻ പ്ലാറ്റ്ഫോമിനു പകരം ഇനി മുതൽ മൈ എൻഎംസി എന്ന പുതിയ പോർട്ടൽ നിലവിൽ വരും. കൂടുതൽ സുരക്ഷിതവും ലളിതവുമായ രീതിയിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ ഈ മാറ്റം സഹായിക്കുമെന്ന് NMC അധികൃതർ അറിയിച്ചു. എന്താണ് മൈ എൻഎംസി? നഴ്സുമാരുടെ പ്രൊഫഷണൽ വിവരങ്ങൾ, രജിസ്ട്രേഷൻ പുതുക്കൽ, ഫീസ് അടയ്ക്കൽ എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള പുതിയ ഡിജിറ്റൽ സംവിധാനമാണിത്. നിലവിലുള്ള സംവിധാനത്തിലെ സാങ്കേതിക പരിമിതികൾ പരിഹരിച്ചും ഉപയോക്താക്കളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുമാണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രധാന സവിശേഷതകൾ: മൊബൈൽ ഫ്രണ്ട്ലി ഡിസൈൻ, ഫോണുകളിലും ടാബ്ലറ്റുകളിലും കൂടുതൽ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. ലളിതമായ റീവാലിഡേഷൻ, റീവാലിഡേഷൻ നടപടികൾ കൂടുതൽ ലളിതമായി പൂർത്തിയാക്കാം. തത്സമയ അപ്ഡേറ്റുകൾ, രജിസ്ട്രേഷൻ സ്റ്റാറ്റസ്, ഫീസ് കാലാവധി എന്നിവയെക്കുറിച്ചുള്ള അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭ്യമാകും. മെച്ചപ്പെട്ട സുരക്ഷ, ലോഗിൻ ചെയ്യുന്നതിനും വിവരങ്ങൾ സൂക്ഷിക്കുന്നതിനും കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. നേഴ്സുമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഭൂരിഭാഗം നേഴ്സുമാർക്കും നിലവിലുള്ള NMC ഓൺലൈൻ ലോഗിൻ വിവരങ്ങൾ ഉപയോഗിച്ച് തന്നെ പുതിയ പോർട്ടലിൽ പ്രവേശിക്കാൻ സാധിക്കും. എങ്കിലും ആദ്യ തവണ പ്രവേശിക്കുമ്പോൾ പാസ്വേഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. പുതിയ പോർട്ടലിലേക്ക് മാറുമ്പോൾ നിങ്ങളുടെ വിലാസം, ഇമെയിൽ, ബാങ്ക് വിവരങ്ങൾ എന്നിവ കൃത്യമാണോ എന്ന് ഒരിക്കൽ കൂടി പരിശോധിക്കണം. വാർഷിക ഫീസ് അടയ്ക്കുന്ന രീതിയിൽ മാറ്റമില്ലെങ്കിലും പുതിയ ഇന്റർഫേസ് പരിചയപ്പെടുന്നത് അവസാന നിമിഷത്തെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. യുകെയിലെ ആരോഗ്യമേഖലയിൽ ലക്ഷക്കണക്കിന് നഴ്സുമാരാണ് ജോലി ചെയ്യുന്നത്. ഇവരുടെ സേവനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനുമാണ് NMC ഇത്തരമൊരു ഡിജിറ്റൽ മാറ്റത്തിന് തുടക്കമിട്ടത്. പോർട്ടൽ മാറ്റം ഘട്ടം ഘട്ടമായാണ് നടപ്പിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഓരോ അംഗത്തിനും ഇമെയിൽ വഴി NMC അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.